ഞങ്ങളങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. പാലക്കാട്ടേക്കുള്ള ട്രെയിനാണ് നെല്ലൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അവിടെ ഓവർ തിരക്ക് കേട്ടോ, സൂചി കുത്താൻ ഗ്യാപ്പില്ലാത്ത തിരക്ക്. ഇതിലും തിരക്കുള്ള ദിവസങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റെയിൽവേ എന്താണ് ഇങ്ങനെ എന്നുള്ളതാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയത്. നല്ല ഉറക്കക്ഷീണമുള്ള ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് ഈ ഒരു യാത്ര. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ റിസർവേഷൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് ഇപ്പം ഞങ്ങൾക്ക് തോന്നി.
അങ്ങനെ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്നൂസിന് സർപ്രൈസ് കൊടുക്കണം. പൊന്നൂസ് അറിഞ്ഞിട്ടില്ല ഞങ്ങൾ വരുന്നത്. അങ്ങനെ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടേക്കാണ് ട്രെയിൻ കിട്ടിയത്. അപ്പോൾ ഇവിടേക്ക് പോന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ മുഖഭാഗം. നമുക്ക് ഈ കാണുന്ന റോഡ് അങ്ങോട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ബസ് കിട്ടും കേട്ടോ. അവിടെ ബസ് വന്ന് നിൽക്കും. പെരിന്തൽമണ്ണ കിട്ടും. പിന്നെ അവിടുന്ന് പെരിന്തൽമണ്ണ പിന്നെ വളാഞ്ചേരിക്ക് പോവാം. അങ്ങനെ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ പഴയൊരു എഞ്ചിന് കാണട്ടോ. അവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്, റീക്രിയേഷൻ ചെയ്തിട്ട്.
അങ്ങനെ നമ്മൾ ബസ്സിൽ K S R T C ബസ്സിൽ നാട്ടിലേക്ക്.